രചന വിജയ് സത്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ചെമ്പ് അടുപ്പിൽ കയറ്റി ആവശ്യമുള്ള വെള്ളം അതിൽ നിറച്ച് അടുപ്പിലെ വിറകുളികൾ നേരാവണ്ണം കത്തിച്ച് തീ ആളിപ്പടർത്തി കൊച്ചൗതെന്ന് എഴുന്നേറ്റ് നടുനിവർത്തി. പഴയതുപോലെ ഇപ്പോൾ കുത്തിയിരിക്കാനൊന്നും പറ്റുന്നില്ല, പ്രായമായില്ലേ. എഴുന്നേറ്റ് അയാൾ രണ്ടു കൈയും നടുവിനെ ചേർത്ത് പിടിച്ച് ആളിക്കത്തുന്ന തീയാലകളെ നോക്കി സ്വയം പറഞ്ഞു, കൊച്ചൗതേട്ടൻ വീട്ടിലിരുന്നാ പോരെ, ഇതൊക്കെ ഞങ്ങൾ നോക്കൂലേ. ചിക്കൻ കഴുകി വൃത്തിയാക്കുന്ന ഷൈജു പറഞ്ഞു. എന്നിട്ട് വേണം ആ പ്രൊഡക്ഷൻ കൺട്രോൾ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് പറയുന്ന തെറി ഞാൻ വീട്ടിലിരുന്ന് കേൾക്കാൻ. ഞാനിവിടെ ഉണ്ടാകുമ്പോൾ കുറ്റമറ്റ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഭക്ഷണത്തിലും പാകപ്പിഴ ഉണ്ടാവില്ല. അത് സെർവ് ചെയ്യുന്ന കാര്യത്തിൽ അങ്ങനെ തന്നെ. ഈ കൊച്ചൗതക്ക് നാൽപ്പത് വർഷത്തെ സിനിമ യൂണിറ്റുകളുടെ ഭക്ഷണ നിർമ്മാണ വിതരണ പാരമ്പര്യമുണ്ട്. അത് നീ മറക്കണ്ട ഷൈജു. കൊച്ചൗത അത് പറഞ്ഞ് തന്നെ ചുണ്ടത്തിരിക്കുന്ന ബീഡിക്കുറ്റി ആഞ്ഞു വലിച്ച് അന്തരീക്ഷത്തിലേക്ക് പുക വിട്ടു. പിന്നീട് ആഞ്ഞു വലിക്കുമ്പോൾ പുക വരാത്തതുകൊണ്ട് അയാൾ ചുണ്ടിൽ നിന്നെടുത്ത് പുറത്തേക്ക് കളഞ്ഞു. ഷൈജു ചിക്കൻ മുറിച്ച് കഴുകിക്കൊണ്ടുവന്നപ്പോൾ ഔദ അടുത്ത നിർദ്ദേശം നൽകി. ഷൈജു, പിള്ളേരെയും കൂട്ടി നീ ആ ബിരിയാണിയുടെ അരിയൊക്കെ ഒന്ന് കഴുകിയെടുത്തേ. ശരി കൊച്ചൗതേട്ടാ. ഷൈജുവും സംഘവും അരി കഴുകുമ്പോൾ ഷൈജു, നീ കഴുകി അങ്ങ് വെളുപ്പിക്കല്ലേ, ഒറ്റ കഴുകൽ മതി കേട്ടോ. ഉടനെ അടുത്ത ആൾക്ക് നിർദ്ദേശം നൽകി. എടാ തോമ, വണ്ടിയിൽ നിന്ന് നീ ആ നെയ്യും കൊണ്ട് എടുത്തേ. പണിക്കാർക്ക് നിർദ്ദേശം നൽകുമ്പോൾ അയാൾക്കൊരു പ്രത്യേക ഉഷാറാണ്. ഷൈജു അരി കഴുകുന്നതിനിടയിൽ കൂടെയുള്ളവർ കേൾക്കാൻ മാത്രം പിറുപിറുത്ത് പറഞ്ഞു. കൊച്ചൗത ചേട്ടാ, വണ്ടിയിൽ നെയ്യൊന്നുമില്ല. യൂണിറ്റിലെ ഫുഡിനാവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്ന ഔദയുടെ ഓമ്നി വാനിൽ കയറി നോക്കിയ തോമസ് വിളിച്ചു പറഞ്ഞു. കർത്താവേ, നെയ്യും ബിരിയാണിക്ക് വേണ്ട മറ്റു സാധനങ്ങളും അടങ്ങിയ ബോക്സ് ആ പൊട്ടന്മാരിപ്പോൾ അതിലെടുത്തു വെച്ചില്ലയോ? ഇപ്പം വെള്ളം തിളക്കുമല്ലോ മാതാവേ. പത്ത് കിലോമീറ്ററെങ്കിലും കാണും ടൗണിലുള്ള ആ കടയിൽ നിന്ന് ഇവിടത്തേക്ക്. ഈ കുഗ്രാമത്തിലാണല്ലോ ഷൂട്ടിങ്. അത്രയും നെയ്യൊന്നും വിൽക്കുന്ന വലിയ കടകൾ ഇവിടെ ഉണ്ടാവില്ല. ഷൂട്ടിങ് പത്ത് ദിവസമുണ്ട് ഇവിടെ. അത്രയും ദിവസത്തേക്ക് വേണ്ട സാധനങ്ങളുണ്ട് ഇതിൽ. ഇനിയിപ്പോൾ പട്ടണത്തിൽ ആ സൂപ്പർ മാർക്കറ്റിൽ പോയി നെയ്യെടുത്ത് കൊണ്ടുവരുമ്പോഴേക്കും എത്ര സമയം പിടിക്കും. കൊച്ചൗതൊക്കെ ആലോചിച്ചപ്പോൾ തലവരുകി. എന്താ ചെയ്യാ ഷൈജു, നെയ്യടങ്ങിയ ബോക്സ് എടുത്ത് വെച്ചില്ലടാ ആ കടയിലെ പിള്ളേര് നമ്മുടെ വണ്ടിക്കുള്ളിൽ. ഞാനാണെങ്കിൽ അത് ശ്രദ്ധിച്ചുമില്ല. കൊച്ചൗത ചേട്ടൻ വിഷമിക്കണ്ട, ആ കടക്കാരനോട് വിളിച്ചൊരു ഓട്ടോ പിടിച്ച് ഇങ്ങോട്ട് വിടാൻ പറ. അങ്ങോട്ടുള്ള യാത്ര ഒഴിവാക്കാലോ, അത്രയും നേരത്തെ സാധനം എത്തും. ആ, അത് ശരിയാ, ഞാൻ പറയാം. കൊച്ചൗത തൻ്റെ ഉള്ളിലെ ദേഷ്യം തീരുവോളം കടക്കാരനെ വിളിച്ചു. വലിയ വായിൽ സാധനം കൃത്യമായി വണ്ടിയിലെടുത്ത് വെക്കാത്തതിന് അയാളുടെ ജോലിക്കാരനെ കുറ്റപ്പെടുത്തി വഴക്ക് പറഞ്ഞു. ശേഷം എത്രയും പെട്ടെന്ന് ഒരു വണ്ടി വിളിച്ച് മറന്നു വെച്ച ആ സാധനം കൊടുത്തുവിടാൻ പറഞ്ഞു. കടക്കാരൻ തനിക്ക് പരിചയമുള്ള ഓട്ടോക്കാരനെ വിളിച്ച് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞ് ആ സാധനം ഏൽപ്പിച്ചവനെ പറഞ്ഞു വിട്ടു. ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രത്യേക ഇൻട്രസ്റ്റോടു കൂടി ആ സാധനവുമായി വരുന്ന നായകനാണ് നമ്മുടെ എബി. നിർത്ത് നിർത്ത്, ഇങ്ങോട്ട് ആർക്കും പ്രവേശനമില്ല, മടങ്ങിപ്പോടോ. എടോ മര്യാദക്ക് സംസാരിക്കുക, ഞാൻ ലൊക്കേഷനിലേക്ക് വന്നല്ല, ഇവിടുത്തെ കിച്ചണിൽ അത്യാവശ്യമായിട്ട് എത്തിക്കേണ്ട ഒരു സാധനമായിട്ട് വന്നാ. ഓ പിന്നെ അതിനൊക്കെ കൊച്ചുകുത്ത കുട്ടിയുടെ വണ്ടിയുണ്ട്, തന്നെ ഈ പാട്ട് ഓട്ടോറിക്ഷ വേണ്ട. അവൻ സാധനം കൊണ്ടുവന്നാണെന്ന് ആളെ പറ്റി ചാത്തടക്ക ഒരു പാട്ടായിട്ട് ഇറങ്ങിയിരിക്കുക. എന്താണ് താൻ പറഞ്ഞേ, പാട്ട് ഓട്ടോറിക്ഷയോ? എബി ഓട്ടോയിൽ നിന്നുകൊണ്ട് തന്നെ ഒരു കൈ കൊണ്ട് സെക്യൂരിറ്റിയുടെ കോളർ പിടിച്ച് വലിച്ച് തന്നോട് അടുപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, എടോ തനിക്കിത് പാട്ടയായിരിക്കും, എനിക്കിതെന്റെ ചോറ.
എന്നാ താനീ ഇവിടെ കിടന്ന ആ ചോറുണ്ണാ വരണ്ട, വല്ലയിടത്തും പോയിട്ട് ഉണ്ടാ മതി ആ ചോറ്. അവന്റെ കൈകൾ കിടന്ന് പിടഞ്ഞുകൊണ്ട് സെക്യൂരിറ്റിക്കാരനും പറഞ്ഞു. അപ്പോഴേക്കും വേറെ സെക്യൂരിറ്റി ഓടി വന്നു. ചേട്ടാ വിട് വിട്, ചേട്ടാ വിട്, സോറി ചേട്ടാ, അയാൾ ആളറിയാതെ. ആ അങ്ങനെ വഴിക്കുവാ. സെക്യൂരിറ്റിയുടെ കോളറിന്റെ പിടിവിട്ട് എബി പറഞ്ഞു. ഓടി വന്ന സെക്യൂരിറ്റി എബിയോട് ചൂടായ സെക്യൂരിറ്റിയോട് അല്പം ദേഷ്യത്തോടെ ചോദിച്ചു, നിങ്ങൾ എന്തിനാ കാര്യം അറിയാതെ ആ വണ്ടിയെ തടഞ്ഞ്? ഈ വണ്ടി കൊച്ചൗതക്കുട്ടി പറഞ്ഞിട്ട് വരുന്നതാണ്. അടുക്കളയിൽ അത്യാവശ്യമുള്ള എന്തോ സാധനം മറന്നു, അതുകൊണ്ട് വന്ന ഇയാള്. ചുമ്മാ കയറി കൊണക്കാതെ എൻ്റെ സെക്യൂരിറ്റി, ഇവിടുത്തെ നാട്ടുകാരല്പം വിശക. എന്നിട്ട് എബിയോടായി പറഞ്ഞു. ഓക്കെ ചേട്ടാ, ചേട്ടന്തേ ആ കാണുന്ന അടുക്കളയിലോട്ട് ചെന്നാട്ടെ, അവിടെ ആ കൊച്ചൗതം ഉണ്ടാവും. അത് കേട്ട് എബി വണ്ടിയെടുത്ത് നേരെ യൂണിറ്റിന്റെ അടുക്കള ഭാഗത്തേക്ക് കൊണ്ടുപോയി. ആ വന്നോ? കൊച്ചൗതക്കുട്ടി ശ്വാസം അടക്കി കാത്തിരിക്കുകയായിരുന്നു. ഷൈജു, ഇനി ധൈര്യമായിട്ട് തിളച്ചു പൊങ്ങുന്ന ചെമ്പിലേക്ക് അരി ഇട്ടോ, നെയ്യെത്തിയടാ. അയാൾ തന്നെ അനുയായികളോട് ആശ്വാസത്തോടെ വിളിച്ചു പറഞ്ഞു. എബി തന്റെ വണ്ടിയിൽ നിന്ന് ഔദയുടെ കൈകളിലേക്ക് ആ സാധനങ്ങളടങ്ങിയ കാർട്ടൂൺ എടുത്തു കൊടുത്തു. എന്താ മോന്റെ പേര്? ഞാൻ എബി. ഞാൻ വിചാരിച്ചാലും നേരത്തെ എത്തി. ലൊക്കേഷനിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കത്തിച്ചു വിട്ടു. അതാ അതേതായാലും നന്നായി. ഷൂട്ടിംഗ് ആണല്ലോ ഏട്ടാ, ഞാനൊന്ന് കണ്ടോട്ടെ? അതിനെന്താ മോനെ, അവിടെ ഫീൽഡിലല്ലാത്തൊരിടത്ത് പോയി നിന്ന് കണ്ടോ. ഈ ഔത പറഞ്ഞത് പറഞ്ഞാൽ മതി, ആര് ചോദിച്ചാലും. ശരിയേട്ടാ. എബി റിക്ഷ ഒരിടത്ത് ഒതുക്കി ഷൂട്ടിംഗ് കാണാനായി പോയി. വലിയൊരു പാണ്ടികശാലയുടെ സെറ്റിട്ടുണ്ടായിരുന്നു. കരിമരുന്നുകൾ നിറച്ച ആ പാണ്ടികശാലയെക്കൊടുവിൽ തീ പിടിക്കുന്ന സീനും കൂടി ഷൂട്ട് ചെയ്ത് പാക്കപ്പ് പറഞ്ഞ് ആ ഗ്രാമം വിടാനായിരുന്നു ഡയറക്ടറുടെ പരിപാടി. ഇന്ന് സന്ധ്യക്കാണ് ആ ഷൂട്ട് നടക്കേണ്ടത്. തീ പിടുത്തതിന് മുമ്പുള്ള ഷൂട്ടാണ് ഇപ്പോൾ പാണ്ടികശാലക്കകത്ത് നടക്കുന്നത്. എബി ഒരിടത്ത് മാറി നിന്ന് ഷൂട്ടിംഗ് വീക്ഷിച്ചു. ഉച്ചയായപ്പോൾ എടുത്ത ഷെഡ്യൂളുകൾ കഴിഞ്ഞ് ഡയറക്ടർ ഭക്ഷണത്തിന് വേണ്ടി ബ്രേക്കപ്പ് പറഞ്ഞു. അപ്പോഴാണ് ഷൂട്ടിങ്ങിലുണ്ടായിരുന്ന പല നടന്മാരും ഫ്രീ ആയത്. അവർ തമ്മിൽ കുശലം പറഞ്ഞ് സിഗരറ്റുകൾ പുകച്ചും ഫോണിൽ സംസാരിച്ച് നിൽക്കവേ ഷൂട്ടിംഗ് കാണാൻ വന്നിരിക്കുന്ന പലർക്കും സെൽഫിക്കും മറ്റും നിന്നു കൊടുക്കുന്നതും കൂടി എബി കണ്ടു. അവനും കൊതിയായി. അവന് ഇഷ്ടപ്പെട്ട ചില സാധനങ്ങളോടൊപ്പം സെൽഫിയൊക്കെ എടുത്തു. ഇന്നത്തെ ഓട്ടം സ്വാഹ. കാരണം ഉച്ചയ്ക്ക് ശേഷമാണ് നായകന്റെ രംഗപ്രവേശനവും നായികയുമൊത്തുള്ള ഷൂട്ടിങ്ങും. അത് കാണാതെ പോകാൻ പറ്റില്ല. ടൗണിൽ സ്റ്റാൻഡിൽ ഓട്ടോയുമായി ഇന്നലെ നിൽക്കുമ്പോൾ ഷൂട്ടിംഗ് വാഹനങ്ങൾ കടന്നു പോകുന്ന കണ്ടിരുന്നു. ഷൂട്ടിംഗ് ഈ ഗ്രാമത്തിൽ വെച്ചാണ് നടക്കുന്നതെന്നും അറിയാം. പക്ഷേ എങ്കിലും ഓട്ടോ ഓടാതെ എങ്ങനെ? വൈകിട്ട് പോവാന്നൊക്കെ കരുതിയിരുന്നതായിരുന്നു. ഭാഗ്യത്തിന് ലൊക്കേഷനിലേക്ക് സാധനങ്ങൾ കൊണ്ടാവാൻ വിളിച്ചത്. ഇനി ഏതായാലും ഇന്നത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞ് എൻ്റെ നാട്ടിലേക്ക് പോവാം, അവനങ്ങനെ കരുതി. സിനിമാ ഭ്രാന്തുള്ള തന്നെ മറ്റൊരു സുഹൃത്തിനെ വിളിക്കാൻ ഫോൺ എടുക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു പൊട്ടിത്തെറിയുടെ ശബ്ദം. പാണ്ടികശാലക്കുള്ളിൽ നിന്നൊരു വലിയ പൊട്ടിത്തെറി കേട്ടു. അഗ്നിജ്വാലകൾ ആളിപ്പടർന്നു. വീണ്ടും ഒരു പൊട്ടിത്തെറിയോടുകൂടി പാണ്ടികശാല മൊത്തം കത്തിപ്പടരാൻ തുടങ്ങി. അകത്തുണ്ടായിരുന്ന പലരും ചാടിയിറങ്ങി ഓടി. വീണ്ടും പൊട്ടിത്തെറികൾ തുടർന്നപ്പോൾ ആ പരിസരത്ത് നിന്ന് തന്നെ ആൾക്കാർ മാറി നിൽക്കാൻ തുടങ്ങി. അയ്യോ, നായിക അതിനുള്ളിലാ, ആരോ വിളിച്ചു പറഞ്ഞു. പടരുന്ന അഗ്നിജ്വാലകൾ ആകാശം മുട്ടെ വളർന്നു കണ്ടപ്പോൾ ആരും അങ്ങോട്ട് അടുത്തില്ല. തനിക്ക് ഏറെ ഇഷ്ടമുള്ളവളാണ് നായിക. അവരെ ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് താനിവിടെ നിന്ന്. അവരതിനകത്ത് പെട്ടിട്ടും സഹപ്രവർത്തകർക്ക് ഓടുന്നല്ലാതെ ആരും അവരെ രക്ഷിക്കാൻ കൂട്ടാക്കിയില്ല. ഈ സമയം എബി ധൈര്യപൂർവ്വം പാണ്ഡികശാലക്കുള്ളിലേക്ക് ചെന്നു. എടോ, തനിക്കെന്താ വട്ടാണോ? കത്തി അമർന്ന് വീഴും തന്നെ മേലേക്ക്.
പൊട്ടിത്തെറിയെ ഭയന്ന് ദൂരെ മാറി നിൽക്കാൻ ഓടുന്നൊരുത്തൻ വിളിച്ചു പറഞ്ഞു. പലരും അവരവരുടെ ജീവൻ രക്ഷിക്കാൻ സ്ഥലം വിട്ട് ഓടുന്നു. ഭക്ഷണം കഴിക്കാനായി ബ്രേക്കപ്പ് പറഞ്ഞപ്പോൾ തന്നെ ഒരുക്കിക്കൊണ്ടുണ്ടായിരുന്ന മേക്കപ്പ് മാൻ ഭക്ഷണം കഴിക്കാനായി പോയി. മേക്കപ്പിലായതുകൊണ്ട് ആതിരയുടെ കൂടെ വന്നവരൊക്കെ പുറത്താണ്. കുറേ സമയം മേക്കപ്പ് മാന്റെ മുന്നിൽ ഇരുന്നതിനാൽ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി പാണ്ഡികശാലയുടെ മറ്റേ വശത്ത് താൽക്കാലികമായി തയ്യാറാക്കിയ ബാത്റൂമിലേക്ക് പോയതായിരുന്നു നായികയായ ആതിരി. ഫ്രഷായി വീണ്ടും പാണ്ഡികശാലക്കകത്തൂടി പുറത്തേക്ക് പോകാൻ ഒരുങ്ങവെയാണ് ഈ പൊട്ടിത്തെറിയും തീപിടുത്തവും ഉണ്ടായത്. പൊട്ടിത്തെറിയുടെ പ്രകമ്പനത്തിൽ ചിതറിത്തെറിച്ച ഒരു മരപ്പലക കഷ്ണം അവരുടെ തലയിൽ തട്ടി. അതിന്റെ ആഘാതത്താൽ ബോധമറ്റ് ആതിരി കുറ്റിക്കാടിലേക്ക് തെറിച്ചു വീണിരുന്നു. അകത്ത് കയറിയ എബി സസൂക്ഷ്മം വീക്ഷിച്ചു. പാണ്ഡികശാലക്കുള്ളിൽ മനുഷ്യരാരുമില്ല. പക്ഷേ തീജ്വാലകൾ അതിനുള്ളിലുള്ള പല വസ്തുക്കളെയും വിഴുങ്ങിക്കൊണ്ട് പടരുകയാണ്. പാണ്ഡികശാലയുടെ അടർന്നു വീണ ഓലപ്പാളികൾക്കിടയിലൂടെ ഒരു കുറ്റിക്കാടിൽ വീണ് കിടക്കുന്ന നായികയവൻ കണ്ടു. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് കത്തിയമരുന്ന പാണ്ഡികശാല അവരുടെ മേൽ വീഴും. എബി ഒരു നിമിഷം പോലും പാഴാക്കാതെ പിറകുവശത്തൂടെ ഓടി പാണ്ഡികശാലയുടെ മറ്റേ വശത്തെത്തി. ബോധമറ്റ് കിടക്കുന്ന നായികയെ താങ്ങിയെടുത്ത് വരവേ വലിയൊരു ശബ്ദത്തോടെ പാണ്ഡികശാല നായിക ബോധമറ്റ് വീണെടുക്കുന്ന സ്ഥലത്തേക്ക് വീണ് കത്തിയമർന്നു. ഒരു രക്ഷകനെ പോലെ നായികയെ തൂക്കിയെടുത്തു കൊണ്ടുവരുന്ന എബിയെ ദൂരെ നിന്ന് യൂണിറ്റ് അംഗങ്ങൾ കണ്ടു. നായിക ബോധം കെട്ടുകിടന്ന സ്ഥലത്താണ് പാണ്ഡികശാല കത്തിയമർന്ന് വീണെന്ന സത്യം എബിയെ പോലെ അവരും തിരിച്ചറിഞ്ഞു. മോൾ എവിടെയെന്ന് പോലും അറിയാൻ നായികയുടെ കൂടെ വന്ന മാതാപിതാക്കൾ വിരണ്ട് നിൽക്കുമ്പോൾ ഒരു രക്ഷകനെ പോലെ എബി അവർക്ക് മുമ്പിൽ താങ്ങിയെടുത്ത മകളെയും കൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. അവർക്ക് അങ്ങേയറ്റം അവനോട് സ്നേഹം തോന്നി. യൂണിറ്റിന്റെ വണ്ടി അങ്ങോട്ട് കുതിച്ചെത്തി. എത്രയും പെട്ടെന്ന് അവരെല്ലാം കൂടി അവരെ പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. നായികയെ പൊക്കിയെടുത്ത് സ്ട്രക്ചറിൽ കിടത്തി കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോയത് എബിയാണ്. ആതിരയെ ചികിത്സിച്ച് അത്യാഹിത വിഭാഗത്തിന്റെ ഡോർ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. പേടിക്കാനൊന്നുമില്ല, ചെറിയൊരു ആഘാതമാണ് തലയിലേറ്റത്. ബോധം വന്നിട്ടുണ്ട്. സ്കാനിങ് ചെയ്തിട്ട് കുഴപ്പമില്ലെങ്കിൽ ഇന്ന് തന്നെ പോവാം. അത് കേട്ടതോടെ ആതിരയുടെ മാതാപിതാക്കൾക്ക് ആശ്വാസമായി. അവരവൾ അതിനകത്ത് ചെന്ന് കണ്ടു. ബാത്റൂമിൽ നിന്ന് വരവേ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവുകയും എന്തോന്ന് തന്നെ മേൽ പതിക്കുകയും താൻ ബോധം കെട്ട് വീഴുകയും ചെയ്ത അവൾക്ക് ഓർമ്മയുണ്ട്. ശേഷമുള്ള കാര്യങ്ങളൊക്കെ മാതാപിതാക്കൾ പറഞ്ഞു. ദൈവത്തെ പോലെ നന്മയുള്ള ഒരു ചെറുപ്പക്കാരനാ നിന്നെ അഗ്നിജ്വാലകൾക്കൊന്നും വകവെക്കാതെ അതിനകത്ത് കയറി തെരഞ്ഞ് കണ്ടെത്തിയത്. നീ ബോധമറ്റ് വീണ് കിടക്കുന്നിടത്തേക്കാ ആ പാണ്ഡികശാല മൊത്തം വന്ന് കത്തി വീണത്. ആ കൊച്ചിനില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ മോള്. അതും പറഞ്ഞ് അദ്ദേഹം കരഞ്ഞു. അവളവനെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. എബിയും അകത്തേക്ക് കയറി അവളെ കണ്ടു. അവൾ എബിയെ നോക്കി പുഞ്ചിരിച്ചു. സ്കാനിങ്ങും മറ്റു ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞ് വലിയ പ്രശ്നമൊന്നുമില്ലെന്ന് ഡോക്ടർ അറിയിച്ചപ്പോൾ ആതിരയും കൊണ്ട് മാതാപിതാക്കൾ ഡിസ്ചാർജ് ചെയ്ത് പോവാനൊരുങ്ങി. അപ്പോൾ എബി അവരുടെ കൂടെ തന്നെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. ഇനി മോൻ പോയിക്കോ, ഞങ്ങൾ പോവാ. അവരുടെ മാതാപിതാക്കൾ അവനെ അല്പം പൈസ ഏൽപ്പിക്കാൻ ശ്രമിച്ചു. അയ്യോ, ഇതൊന്നും വേണ്ട, ഇതിനങ്ങനെയൊന്നും കാണരുത്. എന്നാൽ പറ്റുന്നൊരു സഹായം അത് ഞാൻ ചെയ്തു. ഒരു ജീവൻ രക്ഷിക്കാനായല്ലോ, അത് തന്നെ വലിയ പുണ്യം. എബിയുടെ നമ്പർ പറഞ്ഞേ. ആതിരി അത് പറഞ്ഞപ്പോൾ അവൻ ഭവ്യതയോടെ തന്റെ ഫോൺ നമ്പർ പറഞ്ഞു കൊടുത്തു. ശരി, വിളിക്കാൻ കേട്ടോ എബി. ആതിരി മാതാപിതാക്കൾക്കൊപ്പം അവരുടെ വണ്ടിയിൽ കയറിപ്പോയി. എബി സന്തോഷത്തോടു കൂടി തന്റെ വീട്ടിലേക്കും. ഈ സംഭവത്തിന് ശേഷം ആ ഗ്രാമത്തിലുള്ള ഈ പടത്തിന്റെ ഷൂട്ടിംഗ് മുടങ്ങിയെന്ന് തോന്നുന്നു. കൃത്യം ഒരാഴ്ചയ്ക്ക് ശേഷം എബിയുടെ ഫോണിലൊരു കോൾ വന്നു. ഹലോ, ആരാണ്?
ഞാനാ ആതിരി. ഹലോ മാഡം, സുഖാണോ? ഇപ്പൊ എവിടെയാ ഷൂട്ടിങ്? ആ പടം മുടങ്ങി. പൊട്ടിത്തെറിയും തീപിടുത്തുണ്ടായതിനെ തുടർന്ന് ആർ ഡി എക്സ് കൈവശം വെച്ചതിന്റെ പേരിലും അശ്രദ്ധമായി ലൊക്കേഷൻ കൈകാര്യം ചെയ്തതിന്റെ പേരിലും നിർമ്മാതാവിന്റെ പേരിൽ കേസാണിപ്പോൾ. ഞാൻ വേറെ ഷൂട്ടിങ്ങിലാണ്. എനിക്ക് സംഭവം മറക്കാൻ പറ്റുന്നില്ല കേട്ടോ. ആ ബോധമറ്റ് കിടക്കുമ്പോൾ ഞാൻ ഇതൊക്കെ കാണുകയായിരുന്നു. എന്നെ ശൂന്യതയിലേക്ക് വലിച്ചെടുക്കുന്ന ഒരു കൂട്ടം കറുത്ത കുതിരകൾ, അവർക്ക് വിട്ടുകൊടുക്കാതെ എന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു മാലാഖ. ആ മാലാഖയാണ് എനിക്ക് എബി. കേട്ടോ, ഞാൻ ഇനിയും വിളിക്കും. ഓ ആയിക്കോട്ടെ മേഡം. എബി തീരെ പ്രതീക്ഷിച്ചില്ല ആ കോള്. ചുമ്മാ വെറുതെ നമ്പർ വാങ്ങി പോയതായിരിക്കും അവൻ കരുതി. പക്ഷെ ആതിരിക്ക് അവനോട് സ്നേഹമായിരുന്നു, അല്ല പ്രണയം തന്നെ. ഒരാൾക്കത് വന്ന് തുടങ്ങിയാൽ പിന്നെ രക്ഷയില്ലല്ലോ. അവൾ എന്നും വിളിക്കും. ഷൂട്ടിംഗ് ലൊക്കേഷനിലെ എല്ലാ കാര്യവും വള്ളി പുള്ളി വിടാതെ അവനോട് പറയും. ഒരാരാധകനോടുള്ള ഇഷ്ടമല്ല തൻ്റേത്, എനിക്ക് എബിയെ ഇഷ്ടമാണെന്ന് അവളൊരു ദിവസം തുറന്നു പറഞ്ഞപ്പോൾ അവൻ്റെ കിളി പറന്നുപോയി. പക്ഷെ അവൻ ആണാണല്ലോ. പ്രേമിക്കുന്ന പെണ്ണ് എത്ര വലിയ ആളായാലും ആണൊരുത്തിന് അവൾ തൻ്റേതാണെന്ന് തോന്നി തുടങ്ങിയാൽ പിന്നെ അവന് വരുന്നൊരു കോൺഫിഡൻ്റ് ഉണ്ടല്ലോ, അത് പിന്നെ ഭയങ്കരമായിരിക്കും. ഏതാണ് നമ്മുടെ എബി ആ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. ഒരു ഹൈടെക് പ്രണയിനിയുടെ സാമ്പത്തിക സ്ഥിതിയിലേക്ക് തൻ്റെ പ്രേമം ഉയർത്തണമെങ്കിൽ സാധാരണഗതിയിൽ ഒരുപാട് ചെലവുണ്ട്. പക്ഷെ അവളുടെ ഉള്ളിലുള്ളത് അവനോടുള്ള ശരിയായ സത്യമായ പ്രണയമായതുകൊണ്ട് ആകാശത്തുള്ള നക്ഷത്രം മണ്ണിലുള്ള പുൽക്കൊടിയിലേക്ക് ഇറങ്ങി വന്ന പോലെ അവനെ കാണാൻ പറ്റുന്ന സാഹചര്യങ്ങൾ അവൾ സ്വയം സൃഷ്ടിച്ചു കൊടുത്തു. അല്ല കുട്ടി, നിന്നെ രക്ഷിച്ചു എന്ന് കരുതി അവനെ തന്നെ പ്രേമിച്ച് വിവാഹം കഴിക്കണം എന്നൊക്കെ പറയുന്ന വിഡിത്തമല്ലേ? ആതിരയുടെ മനസ്സ് മുഴുവൻ എബിയിലാണെന്ന് സത്യം മനസ്സിലാക്കി അവളുടെ അമ്മ ഒരു ദിവസം ചോദിച്ചു. ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നു. അവൻ്റെ തൊഴിലൊന്നും എനിക്ക് പ്രശ്നമില്ല. ഞാൻ അവനിലെ വ്യക്തിയാണ് ഇഷ്ടപ്പെടുന്നത്. നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ ഏത് വിധം തരം താഴുമെന്ന് എനിക്കറിയോ? നിങ്ങൾ പറയും നാട്ടുകാരെല്ലാം നാട്ടിലും ഒരുപോലെ തന്നെയാണ്. ഇതുപോലൊരു നാട്ടുകാരുടെ മുമ്പിലല്ലേ ആ പാണ്ഡികശാല കത്തി വീണ്. അപ്പം ഈ പറയുന്ന നാട്ടുകാരൊന്നും രക്ഷിക്കാൻ വന്നില്ലല്ലോ. അവിടെ കിടന്ന് കത്തിക്കരിഞ്ഞു പോകേണ്ട എന്നെ രക്ഷിച്ചത്. ഞങ്ങൾ തമ്മിൽ എന്തോ മുജ്ജന്മ ബന്ധമുണ്ട്. ആ ബോധം പോയ തളർച്ച ഞാൻ കണ്ട അതേ മുഖം എബിക്ക്. എനിക്കവനെ മറക്കാനോ ഒഴിവാക്കാനോ പറ്റില്ല അമ്മേ. നാളെ അവൻ എൻ്റേതായി കഴിഞ്ഞാൽ അവനെ ഞാൻ ഏത് ലെവലിലേക്ക് ഉയർത്തും. അത് അമ്മയ്ക്കും അച്ഛനും അറിയാവുന്നല്ലേ? ഒരു പരിചയമില്ലാത്ത ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരൻ, അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്നും ലണ്ടനിൽ നിന്നും പാരീസിൽ നിന്നൊക്കെ പറഞ്ഞു വരുന്ന നാല് ദിവസം വിവാഹം കഴിച്ച് നമ്മൾ ഒഴിവാക്കി പോകുന്ന പണച്ചാക്കുകളേക്കാൾ സമാധാനത്തോടെ സെലിബ്രിറ്റിയായ പെണ്ണിന് നല്ലത് നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന പാവപ്പെട്ടവനായിട്ട് നമ്മൾക്ക് അങ്ങോട്ട് സ്നേഹമുള്ള നമ്മളറിയുന്ന ഏതെങ്കിലും നല്ല മനസ്സുള്ള പുരുഷനല്ലേ? മകളുടെ ചോദ്യത്തിന് മുമ്പിൽ ആ മാതാപിതാക്കൾ തലകുനിച്ചു. എല്ലാം മോളുടെ ഇഷ്ടം. അങ്ങനെ ഒരു ശുഭമുഹൂർത്തത്തിൽ സിനിമാ നടിയായ ആതിരയും ഓട്ടോക്കാരനായ എബിയും ഒന്നായി തീർന്നു.